ഓം നമോ നാരായണായ. നാരായണീയം ദശകം ഇരുപത്തിയൊന്ന്, നവവർഷങ്ങളും സപ്തദ്വീപാദികളും. കഴിഞ്ഞ ദശകത്തിൽ ഋഷഭയോഗീശ്വരന്റെ ചരിത്രം ചുരുക്കി പറഞ്ഞു. ഭാരതവർഷം മുതലായ ഒൻപത് വർഷങ്ങളുടെയും പ്ലാക്ഷം തുടങ്ങിയ സപ്തദ്വീപുകളുടെയും പ്രസ്താവമാണ് ഈ ദശകത്തിലുള്ളത്. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭിഃ സമുപാസ്യമാനം സംഘർഷണാത്മകമധീശ്വര സംശ്രയേ ത്വം. ഭൂമിയുടെ മധ്യപ്രദേശം ഉൽപ്പത്തിസ്ഥാനമായി, അതായത് ഭൂമിയുടെ ഒത്ത നടുക്കുള്ള ഭൂഖണ്ഡമാണ് ഇളാവൃതം എന്ന വർഷം. ഇളാവൃത വർഷത്തിൽ അർദ്ധനാരീശ്വരനായ ശ്രീപരമേശ്വരനും ശ്രീപാർവതിയും കുറച്ചു സ്ത്രീകളും മാത്രമാണ് വസിക്കുന്നത്. ശ്രീപാർവതിയാകുന്ന നായികയോട് കൂടിയ സ്ത്രീജനങ്ങൾ മാത്രമുള്ള വർഷത്തിൽ ശ്രീപരമേശ്വരൻ മന്ത്രങ്ങളാലും സ്തുതികളാലും സംഘർഷണമൂർത്തിയായ ഭഗവാനെ സേവിച്ചു പോരുന്നു. അപ്രകാരം സംഘർഷണമൂർത്തിയായ ഭഗവാനെ അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഭദ്രാശ്വം എന്ന വർഷത്തെക്കുറിച്ച് പറയുന്നു. ഭദ്രാശ്വനാമക ഇളാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവഹയശീർഷതനും ഭവന്തം. ഇളാവൃതഖണ്ഡത്തിന്റെ കിഴക്കുഭാഗത്തുള്ള ഖണ്ഡമാണ് ഭദ്രാശ്വം എന്ന ഭൂഖണ്ഡം. ഇവിടെ ഭദ്രശ്രവസ്സുകൾ എന്ന് പറയപ്പെടുന്ന മംഗളമായ കീർത്തിയുള്ള മഹർഷിമാർ ഭഗവാനെ ഹയഗ്രീവമൂർത്തിയായി ഉപാസിക്കുന്നു. പ്രളയകാലത്ത് അന്തർധാനം ചെയ്യപ്പെട്ട വേദങ്ങളെ വീണ്ടെടുക്കുന്നതിൽ പ്രാവീണ്യം കാട്ടിയവനായി ഹയഗ്രീവമൂർത്തിയായി അവതരിച്ച ഭഗവാനെ അങ്ങയെ ഞാൻ ധ്യാനിച്ചുകൊള്ളുന്നു. ഹരിവർഷത്തെക്കുറിച്ച് പറയുന്നു. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിസേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതി മേഘശുദ്ധ ജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഇളാവൃതത്തിന്റെ തെക്കുഭാഗത്തുള്ള ഭൂഖണ്ഡമാണ് ഹരിവർഷം. ഹരിവർഷമെന്ന ഈ ഭൂഖണ്ഡത്തിൽ പ്രഹ്ലാദൻ തുടങ്ങിയ ഭക്തന്മാർ ഭഗവാനെ നരസിംഹമൂർത്തിയായി ഉപാസിക്കുന്നു. അത്യുന്നതവും ശാന്തനും വെളുത്തതുമായ ആകൃതിയുള്ളവനും നിർമ്മലമായ അദ്വൈതജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാനെ നരസിംഹമൂർത്തിയായ അവിടുത്തെ ഞാൻ ധ്യാനിച്ചുകൊള്ളുന്നു.
കേതുമാലം എന്ന ഭൂഖണ്ഡത്തെക്കുറിച്ച് പറയുന്നു. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ഘൃതകാമതനും ഭജേ ത്വാം. ഇളാവൃതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മനോഹരമായ ആകൃതിയുള്ള ഭൂഖണ്ഡമാണ് കേതുമാലം എന്ന ഭൂഖണ്ഡം. ഇവിടെ ശ്രീ ഭഗവതിയും പ്രജാപതി സുതന്മാരും പ്രജാപതി എന്ന സംവത്സരത്തിന്റെ അഭിമാനി ദേവതകളായ രാപ്പകലുകളാണ് പ്രജാപതി സുതന്മാർ എന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഇവർ ഭഗവാനെ കാമദേവനായി ഉപാസിച്ചു പോരുന്നു. ഇപ്രകാരം ലീലാവിശേഷങ്ങളാലും തെളിഞ്ഞ പുഞ്ചിരിയാലും മനോഹരമായ ആകൃതിയുള്ളവനും ശ്രീഭഗവതിയുടെ പ്രീതിക്ക് വേണ്ടി കാമദേവനായി അവതരിച്ചവനുമായ ഭഗവാനെ അങ്ങയെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. രമ്യക വർഷത്തെക്കുറിച്ച് പറയുന്നു. രമ്യേഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലം അമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഇളാവൃതത്തിന്റെ വടക്കുഭാഗത്തുള്ളതും മനോഹരമായതുമായ ഭൂഖണ്ഡമാണ് രമ്യകം എന്ന ഭൂഖണ്ഡം. ഈ ഭൂഖണ്ഡത്തിന്റെ നാഥനാണ് മനുശ്രേഷ്ഠനായ വൈവസ്വത മനു. വൈവസ്വത മനുവാൽ ഭഗവാൻ മത്സ്യരൂപത്തിൽ പൂജിക്കപ്പെടുന്നു. ഭക്തജനങ്ങളോട് വാത്സല്യമുള്ളവനും നിർമ്മത്സരന്മാരുടെ ഉള്ളിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്നവനുമായി മത്സ്യരൂപത്തിൽ അവതരിച്ചവനായ ജഗത്തിന്റെ നായകനായ ഭഗവാനെ അങ്ങയെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. ഹിരൺമയ വർഷത്തെക്കുറിച്ച് പറയുന്നു. വർഷം ഹിരൺമയ സമാഹ്വയമൗത്തരാഹം ആസീനമദ്രിധൃതി കർമ്മഠ കാമഠാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. രമ്യക വർഷത്തിന്റെ തൊട്ടു വടക്ക് ഭാഗത്തുള്ള ഭൂഖണ്ഡമാണ് ഹിരൺമയ വർഷം. ഹിരൺമയ വർഷത്തിലെ നിവാസികളും പിതൃക്കളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായ അര്യമാവും ഭഗവാനെ കൂർമ്മരൂപിയായി ഉപാസിക്കുന്നു. ഇപ്രകാരം അമൃതമഥന സമയത്ത് മന്ദരപർവ്വതത്തെ പൊക്കിയെടുക്കുന്നതിൽ സാമർഥ്യം കാട്ടിയ കൂർമ്മശരീരമുള്ളവനായ പരമാർത്ഥജ്ഞാനസ്വരൂപനായ ഭഗവാനെ അവിടുത്തെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. ഉത്തരകുരുവർഷത്തെക്കുറിച്ച് പറയുന്നു. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ടഗരിഷ്ടവർഷ്മ ത്വം പാഹി വിജ്ഞനുദയജ്ഞവരാഹമൂർത്തേ. ഹിരൺമയ വർഷത്തിൻ്റെയും വടക്കു ഭാഗത്തുള്ള വർഷമാണ് ഉത്തരകുരു വർഷം. ഇവിടുത്തെ നിവാസികളും ഭഗവാന്റെ പ്രിയയായ ഭൂമിദേവിയും വിശേഷപ്പെട്ട നാനാമന്ത്രങ്ങൾ കൊണ്ടും സ്തോത്രങ്ങൾ കൊണ്ടും ഭഗവാനെ വരാഹമൂർത്തിയായി ഉപാസിക്കുന്നു. തേറ്റകളുടെ അറ്റം കൊണ്ട് മേഘങ്ങളെ ചെന്നുരുമ്മിയ ഉക്കൻ ശരീരമുള്ളവനും ജ്ഞാനികളാൽ സ്തുതിക്കപ്പെട്ട യജ്ഞവരാഹമൂർത്തിയായ ഭഗവാനെ അവിടുന്ന് രക്ഷിച്ചാലും. അടുത്തതായി കിംപുരുഷ വർഷത്തെ പറ്റി പറയുന്നു. യാമ്യാം ദിശം ഭജതി കിംപുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതോ ദൃഢഭക്തിഭാജാം സീതാഭിരാമ പരമാത്ഭുതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു. ഇളാവൃതത്തിന്റെ തെക്ക് ഹരിവർഷത്തിന്റെയും തൊട്ട് തെക്കുഭാഗത്ത് ഉള്ള ഭൂഖണ്ഡമാണ് കിംപുരുഷ വർഷം. ഇവിടുത്തെ നിവാസികളും ഭക്തരിൽ അഗ്രേസരനായ ശ്രീ ഹനുമാനും ഭഗവാനെ ശ്രീരാമനായി സേവിക്കുന്നു. ഇപ്രകാരം സീതയുടെ മനസ്സിനെ ആകർഷിക്കുന്ന അത്യത്ഭുതകരമായ ശ്രീരാമാവതാരം പൂണ്ട് പരിശോഭിക്കുന്നവനായ അല്ലയോ മഹാവിഷ്ണു, അവിടുന്ന് പരിപാലിച്ചു കൊള്ളണമേ. ഇനി ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഭാരതവർഷത്തെപ്പറ്റി പറയുന്നു. ശ്രീനാരദേന സഹ ഭാരതഗണ്ഡമുഖ്യൈ സ്ത്വം സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാന ആകൽപകാലമിഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ഭാരതവർഷത്തിൽ ശ്രീ നാരദ മഹർഷി തുടങ്ങിയ ഭക്തന്മാർ സാംഖ്യശാസ്ത്ര തത്വപ്രകാശകങ്ങളും യോഗശാസ്ത്ര പ്രകാശകങ്ങളുമായ സ്തോത്രങ്ങൾ കൊണ്ട് വേണ്ടതുപോലെ ഭഗവാനെ നാരായണനായി ഉപാസിക്കുന്നു. ഇപ്രകാരം ഈ ഭാരതവർഷത്തിൽ പ്രളയം വരെയും സുഹൃതികളായ ജനങ്ങളെ രക്ഷിക്കുന്നവനും നരനാകുന്ന സഖാവോട് കൂടിയവനുമായ നാരായണനാകുന്ന അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ അങ്ങ് രക്ഷിച്ചാലും. ഇങ്ങനെ ജംബുദ്വീപിലെ ഒൻപത് വർഷങ്ങളെയും പ്രസ്താവിച്ചു കഴിഞ്ഞു. ഇനി പ്ലാക്ഷം തുടങ്ങിയ ദ്വീപുകളെ പറ്റിയാണ് പറയുന്നത്. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി അഗ്നിരൂപം ക്രൗഞ്ചേംബുരൂപമഥ വായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോകാ. അല്ലയോ ഭഗവാനെ, പ്ലാക്ഷദ്വീപത്തിൽ ആദിത്യസ്വരൂപനും ശാൽമലദ്വീപത്തിൽ ചന്ദ്രസ്വരൂപനും കുശം എന്നു പേരായ ദ്വീപത്തിൽ അഗ്നിസ്വരൂപനും ക്രൗഞ്ചദ്വീപത്തിൽ ജലസ്വരൂപനും ശാഖദ്വീപത്തിലാകട്ടെ വായുസ്വരൂപനും പുഷ്കരമെന്ന ദ്വീപത്തിൽ പരബ്രഹ്മസ്വരൂപനുമായ ഭഗവാനെ അങ്ങയെ ഭക്തരായ ജനങ്ങൾ ഭജിക്കുന്നു. ഭൂമണ്ഡലത്തിന്റെ പ്രസ്താവത്തിനു ശേഷം അടുത്ത ശ്ലോകത്തിൽ നഭോമണ്ഡലത്തെ പ്രസ്താവത്തിന് വിഷയമാക്കിയിരിക്കുന്നു.
പ്രകരൈർഗ്രഹൈശ്ചൈ പുശ്ചാദികേഷ്വവയവേഷ്വപി കൽപ്യമാനൈ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്ധി നരകം മമ സിന്ധുശായിൻ. നഭോമണ്ഡലത്തിൽ ഭഗവാൻ ഒരു ശിംശുമാരത്തിന്റെ, അതായത് ഒരു വലിയ മത്സ്യത്തിന്റെ രൂപം ധരിച്ചി ധരിച്ചിരിക്കുന്നു. ശിംശുമാരത്തിന്റെ വാലിന്റെ സ്ഥാനത്ത് ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ധ്രുവനക്ഷത്രമാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റ് അവയവങ്ങളുടെ സ്ഥാനത്ത് മറ്റു നക്ഷത്രങ്ങളും സൂര്യചന്ദ്രാദികളായ ഗ്രഹങ്ങളും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഭക്തന്മാരായ ജനങ്ങൾ ഭഗവാനെ മൂന്ന് സന്ധ്യകളിലും ശിംശുമാരത്തിന്റെ രൂപത്തിൽ ആരാധിക്കുന്നു. ഇപ്രകാരം ശിംശുമാര രൂപത്തിലുള്ളവനും പാലാഴിയിൽ പള്ളികൊള്ളുന്നവനുമായ ഭഗവാനെ അവിടുന്ന് ഈയുള്ളവന്റെ നരകസമാനമായ രോഗപീഠയെ ഇല്ലാതാക്കി തരണമേ. ഇനി അധോമണ്ഡലത്തിൽ ഏറ്റവും താഴെയുള്ള പാതാളത്തെപ്പറ്റി പ്രസ്താവിക്കുന്നു. പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോലൈകകുണ്ഡലവിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിർ ജുഷ്ടം ഭജേ ഹരഗതാൻ ഗുരുഗേഹനാഥ. പാതാളത്തിന്റെ അടിത്തട്ടിൽ ഭഗവാൻ ആദിശേഷന്റെ രൂപത്തിൽ പരിശോഭിക്കുന്നു. ഇപ്രകാരം ഒരേ ഒരു കുണ്ടലമണിഞ്ഞ് നന്നായി വിളങ്ങുന്നവനും നീലവസ്ത്രം ധരിച്ചവനും കലപ്പ ആയുധമായി എടുത്തിട്ടുള്ളവനും ആയിരം ഫണങ്ങളുള്ളവനും നാഗസ്ത്രീകളാൽ പരിസേവിതനുമായ ആദിശേഷന്റെ രൂപത്തിലുള്ള ഗുരുവായൂരപ്പ, അവിടുന്ന് എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കി തരണമേ എന്ന പ്രാർത്ഥനയോടെ മേൽപ്പത്തൂർ ഈ ദശകം ഉപസംഹരിക്കുന്നു.